പറ്റില്ല, പറ്റിക്കാൻ പറ്റും.
അത് നടക്കുമല്ലോ. ഈ ഒ ടി ടി നമുക്ക് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒ ടി ടിയിൽ വന്നപ്പോൾ ഒത്തിരി സിനിമകളിലേക്ക് പ്രേക്ഷകർ എത്താത്തൊരു കാലങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഒ ടി ടി എന്നൊരു പ്ലാറ്റ്ഫോം നമുക്ക് എല്ലാവർക്കും ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കും ആ ഒരു മേക്കർ എന്ന നിങ്ങൾക്കും താങ്കൾക്കും ഉൾപ്പെടെ ഉള്ളവർ, ഒരു ആർട്ട് ആക്ടർ എന്ന നിലയ്ക്ക് അജുവിന് ഉൾപ്പെടെ ഒ ടി ടി വന്നതിൽ ഒരു പ്രശ്നങ്ങളില്ല, നമ്മളെ പ്രേക്ഷകർ എവിടെ ഇരുന്നാണെങ്കിലും ഏറ്റെടുക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
യാ, ഉറപ്പായിട്ടും.
അപ്പോൾ ഒ ടി ടിയിൽ സിനിമ വരുന്നത് കൊണ്ട് ആളുകൾ വെയിറ്റ് ചെയ്യാതെ തിയേറ്ററിൽ പോകാതെ പോകുന്നതിൽ ദുഃഖവും തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ നമ്മൾ പറഞ്ഞു കേൾക്കാറില്ലേ ഒ ടി ടി സിനിമയാണിതെന്ന്? അതിന് അത് സത്യമാണ്. ചില സിനിമകൾ നമ്മൾ പണ്ട് കണ്ടിട്ട് ചാനലിൽ കാണുമ്പോൾ അത് നമ്മൾ വിചാരിക്കില്ല ഇതെന്തുകൊണ്ട് ഫ്ലോപ്പായെന്ന്. ടി വിയിൽ നമുക്ക് ഭയങ്കര വർക്കാണ്.
ഭയങ്കര വർക്കൗട്ട്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർമാറ്റിൻ്റെ വ്യത്യാസമാണ്.
ആ ഹാ
കാര്യം നമ്മളൊരു പ്രേക്ഷക സമൂഹത്തിന് ഒപ്പം ഇരുന്ന് ഇരുട്ടത്തിരുന്ന് നമ്മൾ നമ്മുടെ എൻഗേജ്മെന്റ്സ് ഒക്കെ മാറ്റി മൊബൈലും അല്ലെങ്കിൽ സംസാരമൊക്കെ മാറ്റി നമ്മൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആണ് തിയേറ്ററിൽ കാണുന്നത്. അവിടെ അതിന് എൻഗേജ്മെന്റ് ഇച്ചിരി കുറഞ്ഞാൽ അപ്പം നമുക്ക് മുഷ് വീര് ഫീൽ ചെയ്യും, നമുക്കത് ലാഗ് അടിക്കാൻ തുടങ്ങും. നമ്മൾ വീട്ടിലിരുന്നോ മൊബൈലിരുന്നോ യാത്ര ചെയ്യുമ്പോഴോ കാണുമ്പം നമുക്ക് ചുറ്റും ലോകം സ്റ്റിൽ ലൈവാണ്. മറ്റേത് അങ്ങനല്ല, നമ്മൾ എല്ലാം കട്ട് ചെയ്ത് വന്നിരുന്ന് നമ്മളാ ഇതിനു വേണ്ടി കുറച്ച് സമയം മുടക്കുക. ആ മുടക്കുന്ന സമയത്തിന് നമ്മൾ മുടക്കുന്ന സമയമായിട്ട് കോൾ അത്രയും മാച്ച് ആയില്ലെങ്കിൽ അപ്പം അവിടെ നമുക്ക് ഡിസ്കണക്ട് ഫീൽ ചെയ്യും.
ഉറപ്പാണ്.
മറ്റേതല്ല, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇപ്പൊ പോപ്കോണും ചായയും തിയേറ്ററിലും കിട്ടില്ല എന്ന് ഞാൻ പറയണില്ല, പക്ഷെ എന്നാലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇടയ്ക്കൊന്ന് പോസ് ചെയ്ത് മൊബൈൽ വന്നു, അങ്ങനെ കാണുമ്പോൾ ഇതൊക്കെ.
അതെ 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 അതെ
അതാണ് ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയ ഒ ടി ടി സിനിമയും തിയേറ്റർ സിനിമയും വ്യത്യാസം. അവിടെ ലാഗൊക്കെ ശരിയൊക്കെ അങ്ങ് പോകും, ആ അറിയത്തില്ല, അല്ലാതെ അതാണെന്ന് എനിക്ക് തോന്നുന്നു.
അറിയില്ല. അതൊരു അതൊരു പോസിറ്റീവാണ്. നമ്മളത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല.
ഇല്ല, നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ മറ്റു വിഷയങ്ങളും മറ്റേതല്ല, നമ്മളൊരു പ്രോസസ്സിൽ ഒരു ഇത് പോയി ഇരുന്ന് കൊടുക്കുക, ആ കാണിക്ക്, അവിടെ ഇച്ചിരി ഇതുണ്ട്, കയ്യിൽ നിന്ന് അപ്പം തന്നെ നൂറ്റമ്പത് രൂപ പോകുന്നതിന്റെ ഇതുണ്ട്. ആ മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ മാസം അറിയാതെ പോകുന്നതാ,
അതെ അതെ അതെ
അതെ അതെ, നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല നമ്മൾ.
അത് ചാനലിന്റെ കേബിൾ കണക്ഷനൊക്കെ ആയിട്ടാണ് പോകുന്നത്.
അത് ശരിയാണ്. അപ്പൊ ഈ പല സിനിമകളും അങ്ങനെ വിജയിച്ചത് നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ വിജയമില്ല, പക്ഷെ മിനി സ്ക്രീനിൽ വരും ഭയങ്കരമായിട്ട്.
എത്രയോ സിനിമകൾ, പഴയ എത്രയോ സിനിമകൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
എത്രയോ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ സിനിമകളും ഇപ്പോൾ ഇറങ്ങിയ
അതെ.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാൻ തിയേറ്ററിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, അത് അത്രയും വലിയ വിജയമാകാത്തൊരു സിനിമ എനിക്കൊന്ന് ഇരട്ട, എനിക്കറിയില്ല, ആ എന്നെ എത്ര എക്സ്ട്രീം ബ്രില്യൻ വർക്ക് ആയിരുന്നു അത്.
സിനിമകൾ. അതെ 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 അതെ
അദ്ദേഹത്തിന്റെ ആ സംവിധായകന്റെ അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ കേട്ടത് ഷാറൂഖ് ഖാനാണ്.
തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒ ടി ടി വന്നത് കൊണ്ടാണല്ലോ അവർ കാണാൻ തുടങ്ങി.
അന്ന് അവർ കണ്ടത് കൊണ്ടല്ലേ, അല്ലെ ഇവിടുത്തെ സ്ക്രീനിൽ മാത്രമല്ല, അതുകൊണ്ടാണ് ഷാരൂഖ് ഖാനിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റിയത്.
അതെ അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്
വിസിബിലിറ്റിയും റീച്ചും ഒ ടി ടിയുടെ ഭയങ്കര തിയേറ്ററിനെക്കാളും ഭയങ്കര കൂടുതലാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, അത് അത്ര
എല്ലാം നമുക്ക് വേണം ചേട്ടാ. അവിടെ നിന്നും ഇവിടെ നിന്നും കണ്ട് end of the day Malayala cinema വളരണം, അത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാം പണി ചെയ്യുന്നത്.
നമ്മൾ ഇന്ത്യൻ സിനിമയായി ഒന്നിക്കുക എന്നുള്ളതിലോട്ടാണ് എല്ലാവരുടെയും പ്രൈമറി ലക്ഷ്യം. അത് അതിലോട്ട് എത്തി തുടങ്ങുവാണ്.
അതിലേക്ക് എത്തണം നമ്മൾ.
അതിനുള്ള സ്റ്റാർട്ട് ഓൾറെഡി ഇപ്പൊ രാജേട്ടൻ്റെയൊക്കെ നമുക്ക് പ്രൊജക്ട്സ് ലൈനപ്പ് കാണുമ്പോൾ നമുക്കറിയാം, അദ്ദേഹമൊക്കെ അതിന്റെ ഫ്രണ്ട്
ശരി, അത് മിക്കവാറും
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
റണ്ണറിലുള്ള വ്യക്തികളിൽ ഒരാളാണ്.
ആടുജീവിതമൊക്കെ അത്തരം ഒരു ഇതിലേക്ക്
അതെ അതെ,
ഓഫ് കോഴ്സ്
എത്തും. അത് എത്താൻ എത്തണ്ട, അതെ, അത് കാണുമ്പോൾ തന്നെ അതൊക്കെ
നമ്മളതിന്റെ ട്രെയിലർ കണ്ടിട്ട്
അപ്പൊ തുടങ്ങുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, പക്ഷെ പോകെ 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 അതൊരു സ്മൂത്ത് റൺ ആവും.
കൃത്യമായിട്ട് എത്തും.